മുസ്ലിം ലീഗ് ഇപ്പോൾ ഓരോന്നിനും വിവാദമാക്കാനാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ്, നിലമ്പൂര് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മലപ്പുറം പരാമർശം എന്ന് പറഞ്ഞിട്ടാണല്ലോ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പുതിയതൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം.
വലിയ പെരുന്നാൾ ഈ ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ കലണ്ടറിനകത്ത് ആദ്യം കൊടുത്തിരുന്ന വെള്ളിയാഴ്ചത്തെ അവധി മാറ്റി ശനിയാഴ്ചത്തേക്ക് സംസ്ഥാന സർക്കാർ അവധി മാറ്റി. ഇങ്ങനെ അവധി മാറ്റിയതിനകത്തും ഒരു അനാവശ്യ വിവാദം കണ്ടുപിടിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗും മറ്റ് സംഘടനകളും. ആ സംഘടനകളിൽ വിസ്ഡവും ജമാഅത്ത് ഇസ്ലാമിയും പോലുള്ള മറ്റ് തീവ്ര സംഘടനകളുമുണ്ട്. നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയെന്ന കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നത് തന്നെയാണ്. വേറൊന്നും കിട്ടാത്തത് കൊണ്ടാണ് ലീഗ് ഇപ്പോൾ ഇതുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത് പറഞ്ഞിരിക്കുകയാണ് മന്ത്രി പി രാജീവ്. ഇതിനെക്കുറിച്ച് മാത്രമല്ല, ഇന്ന് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഗവർണറുടെ ഓഫീസ് രാജ്ഭവൻ നടത്തിയ കാര്യത്തെക്കുറിച്ചും അദ്ദേഹത്തോട് ചോദ്യമുണ്ടായിരുന്നു. അതിനും അദ്ദേഹത്തിന് മറുപടിയുണ്ട്. എന്തായാലും ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, യഥാർത്ഥത്തിൽ അത് കൃഷി വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് കൃഷി വകുപ്പ് വയ്ക്കുന്ന പരിപാടിയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഭരണഘടനാപരമായ ചുമതലകൾ വഹിക്കുന്ന ആളുകൾ ഭരണഘടനാപരമായ ചിഹ്നങ്ങൾ, ഭരണഘടനാപരമായിട്ടുള്ള ഉള്ളടക്കമുള്ള സംവിധാനങ്ങൾ അതാണ് പൂർണ്ണമായിട്ടും പിന്തുടരേണ്ടത്. ഓരോരുത്തർക്കും അവരവരുടേതായ രാഷ്ട്രീയ നിലപാടും ആശയ നിലപാടും പ്രത്യയശാസ്ത്ര നിലപാടും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളൊരു സംവിധാനത്തിന്റെ ഭാഗമായി ചുമതല വഹിക്കുമ്പോൾ അതിനെ കീഴിലാക്കിയാണ് എല്ലാവരും വരേണ്ടത്. അത് ഇപ്പൊ ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും സംവിധാനത്തിന്റെയോ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭരണഘടനാപരമായിട്ടുള്ള ചുമതല വഹിക്കുന്ന ആളുകൾ പ്രവർത്തിക്കാൻ പാടില്ല. അതാണ് യഥാർത്ഥത്തിൽ കൃഷിമന്ത്രി കൃഷി വകുപ്പിൻ്റെതായിരുന്നു പരിപാടി. അപ്പൊ യഥാർത്ഥത്തിൽ അവന്റെ സംഘാടനം അവര് നിർദ്ദേശിക്കുന്ന പോലെ ഗവർണർ കൂടി പങ്കെടുക്കുന്നത് കൊണ്ട് അവിടെ വെച്ചതായിരിക്കാം. അപ്പൊ അതിനനുസരിച്ചാണ് പോകേണ്ടിയിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം വന്നത് ഒരു ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ് അത് മന്ത്രിയും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഈ പെരുന്നാൾ അവധി നാളെ ഇല്ല, മറ്റന്നാളെ ആണ് ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനെതിരെ മുസ്ലിം ലീഗും ചില അധ്യാപക സംഘടനകളുമൊക്കെ, ചില മുസ്ലിം സംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. നാളെ നേരത്തെ അവധി, നേരത്തെയുള്ള കലണ്ടർ പ്രകാരം നാളെയാണ് അവധി. അത് പെട്ടെന്ന് ഇന്ന് വൈകി കുറച്ച് മുമ്പാണ് മറ്റന്നാൾ ആണ് അവധി, നാളെ അവധി ഉണ്ടായിരിക്കുന്നൊരു പ്രഖ്യാപനം വന്നത്.
അല്ല, നമ്മുടെ മുൻപിൽ അവധി ഒരു പ്രത്യേക ആവശ്യത്തിനാണല്ലോ. അത് വേറെ ദിവസത്തേക്ക് മാറിയത് കൊണ്ടാണ് അവധി മറ്റേ ആ ദിവസത്തേക്ക് മാറ്റി നിശ്ചയിച്ചിട്ടുള്ളത്. അവധി എന്തുദ്ദേശത്തിനാണോ അവനനുസരിച്ചാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രായോഗികമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പ്രത്യേകം വേറെ നോക്കേണ്ടതാണ്. ഗവൺമെന്റിന്റെ മുൻപിൽ സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ എടുക്കേണ്ട സമീപനമാണ്. ഇവിടെ മുസ്ലിം ലീഗ് ഇപ്പോൾ ഓരോന്നിനും വിവാദമാക്കാനാണല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവര് യഥാർത്ഥത്തിൽ അവര് വ്യക്തമാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ തെരഞ്ഞെടുപ്പ്, നിലമ്പൂര് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മലപ്പുറം പരാമർശം എന്ന് പറഞ്ഞിട്ടാണല്ലോ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പുതിയതൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. എന്നാൽ മലപ്പുറമേ വേണ്ട എന്ന് പറഞ്ഞ് ജാഥ നടത്തിയ ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിൻ്റെതായിരുന്നു. ഇന്ന് ആം ആദ്മി പാർട്ടി കോൺഗ്രസും ബി ജെ പിയും തമ്മിലൊരു ബന്ധമുണ്ട്, ഒരു അന്തർധാരയുണ്ട് എന്ന് പരസ്യമായി തന്നെ പറഞ്ഞല്ലോ. ആ അന്തർധാര മലപ്പുറത്തിന്റെ പേര് അന്നേ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് എ ബി വാജ്പേയി ആണ് അന്ന് പ്രധാനമന്ത്രി ഒന്നും ആയിരുന്നില്ല, അദ്ദേഹമാണ് തിരുവനന്തപുരത്ത് വന്നിട്ട് മലപ്പുറത്തിനെതിരെയുള്ള മാപ്പിളസ്ഥാൻ വേണ്ട എന്ന് പറഞ്ഞുള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. അതിൽ നയി പ്രകടനം നയിച്ച കോൺഗ്രസ് ആണ്. ആര്യാടൻ മുഹമ്മദാണ് അതിന് പ്രധാന നേതൃത്വം വഹിച്ചത്. കോൺഗ്രസ് ആകെ മലപ്പുറം ജില്ലക്കെതിരായിരുന്നു. മലപ്പുറമേ വേണ്ട എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പോ പുതിയൊരു പ്രശ്നം നിലയിൽ ഇല്ലാത്ത കഥ പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോ ഓരോ പ്രശ്നങ്ങളും തെറ്റായ രൂപത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അതേപോലെ തന്നെ ക്ഷേമ പെൻഷൻ എത്രയോ സാധാരണ മനുഷ്യരെയാണ് ഇതുപോലെ അധിക്ഷേപിച്ചത്. യഥാർത്ഥത്തിൽ വളരെ ഗൗരവമായ പ്രശ്നമല്ല. അത് മാപ്പ് പറഞ്ഞ് തെറ്റ് പറ്റിയതാണെങ്കിൽ, ഒരു നാക്കുപിഴയാണെങ്കിൽ മാപ്പ് പറയുകയല്ലേ വേണ്ടത്. പാവപ്പെട്ട ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഈ ഗവൺമെന്റ് നേരത്തെ സഭയിൽ തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കി കുടിശ്ശികകളില്ലാതെ കൊടുക്കണമെന്ന് വ്യക്തമാക്കിയതാണ്. അവരനുസരിച്ച് ഇപ്പൊ ഈ രണ്ട് മാസം കൂടുമ്പോൾ പെൻഷൻ മരകിക്കൊണ്ടിരിക്കുന്നു. ആ പെൻഷൻ കിട്ടുന്ന ആളുകളുടെ മുഖത്തുള്ള ആഹ്ലാദവും ചിരിയും കാണുന്നില്ലേ? അപ്പൊ അതുപോലും കൈക്കൂലി കൊടുത്തിരിക്കുന്ന മട്ടിൽ അവരെ അധിക്ഷേപിക്കുന്ന ഒരു സമീപനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നു. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് ഇത്തരം പരാമർശങ്ങൾക്ക് പുറകിലുള്ളത്. ഗവൺമെന്റ് എല്ലാ വശങ്ങളും നോക്കിയാണ് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്.